കൊല്ലം അഞ്ചലിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ പെൺകുട്ടിയുടെ ബന്ധുവിനെയും സുഹൃത്തിനെയും വിളിച്ചു വരുത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കോക്കാട് സ്വദേശികളായ കൊല്ലോണത്ത് പടിഞ്ഞാറ്റിൻകര വീട്ടിൽ 25 വയസ്സുള്ള സുനീഷ്, വാഴവിള പടിഞ്ഞാറ്റത്തിൽ വീട്ടിൽ ജിത്തു എന്ന് വിളിക്കുന്ന 25 വയസ്സുള്ള ജയദേവ് എന്നിവരാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടി പെൺകുട്ടിയെ ശല്യം ചെയ്തുവന്ന സുനീഷിനെ പെൺകുട്ടിയുടെ ബന്ധു ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷം പെൺകുട്ടിയുടെ മാതാവിനോടും വിവരം പറഞ്ഞു. എന്നാൽ രാത്രി 8 മണിയോടുകൂടി ബന്ധുവിനെ പുന്നക്കാട് കരിയറ ഭാഗത്തേക്ക് സുനീഷ് ഫോണിൽ വിളിച്ചു വരുത്തി. സ്ഥലത്തെത്തിയ പെൺകുട്ടിയുടെ ബന്ധുവിനെയും ബന്ധുവിന്റെ സുഹൃത്തിനെയും സുനീഷും സുഹൃത്തായിട്ടുള്ള ജിത്തുവും ചേർന്ന് വാളുകൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൈപ്പത്തി അറ്റുപോകുന്ന തരത്തിൽ ആഴത്തിലാണ് വെട്ടേറ്റത്. തുടർന്ന് രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ പെൺകുട്ടിയുടെ ബന്ധുവിന്റെ സുഹൃത്തിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് കോക്കാട് ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അഞ്ചൽ പോലീസ് കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Anchal.